നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായ സംസ്ഥാനങ്ങൾ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അവയെല്ലാം കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ഇന്ന് BJPയുടെ ശക്തി കേന്ദ്രങ്ങളായി മാറിയത് കോൺഗ്രസിനോടൊപ്പം അണിനിരന്ന പ്രബല വിഭാഗം BJPയുടെ സംഘപരിവാറിൻ്റെ ഭാഗമായി അണിനിരന്നതിൻ്റെ ഫലമാണ്. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ല. കോൺഗ്രസിലെ പല പ്രധാനികൾ AICCയുടെ പ്രമുഖരായ നേതാക്കളായിരുന്നവർ, കേന്ദ്ര മന്ത്രിമാരായിരുന്നവർ, സംസ്ഥാന മുഖ്യമന്ത്രിമാരായിരുന്നവർ, സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷന്മാരായിരുന്നവർ, ഇങ്ങനെ വലിയൊരു നിര സംസ്ഥാനങ്ങളിലെ പല കോൺഗ്രസ് മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നവർ, വലിയൊരു കോൺഗ്രസ് നേതൃനിര ഇന്ന് BJPയുടെ ഭാഗമായി അണിനിരന്നതായി കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ശരിയായ രീതിയിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്തതുകൊണ്ട്, മതനിരപേക്ഷത സംരക്ഷിക്കണമെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണം. അത്തരമൊരു സമീപനം സ്വീകരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മുടെ രാജ്യത്ത് സംഘപരിവാറിന് കോൺഗ്രസിൻ്റെ തട്ടകം ഉപയോഗിച്ചുകൊണ്ട് വളർന്നെത്താനായത്. നിർഭാഗ്യവശാൽ അതിൽ നിന്ന് ഒരു പാഠവും ഉൾക്കൊള്ളാൻ കോൺഗ്രസിനായിട്ടില്ല. ഇപ്പോഴത്തെ കോൺഗ്രസും അതേ രീതിയിലുള്ള നിലപാടുകൾ പല കാര്യങ്ങളിലും സ്വീകരിക്കുന്നതായിട്ടാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇവിടെ BJP രാജ്യത്തിൻ്റെ ഭരണാധികാരം കൈക്കലാക്കിയതോടെ അവർ രാജ്യത്തിൻ്റേതായ മൂല്യങ്ങൾ ദേശീയ പ്രസ്ഥാനത്തിലൂടെ നാം ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ, രാജ്യം അംഗീകരിച്ചവ, അവയാകെ തകർക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് തന്നെ വലിയ തോതിലുള്ള ഭീഷണി ഉയരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതക്ക് വലിയ തോതിലുള്ള അപകടം സംഭവിക്കുന്നു. രാജ്യത്തിൻ്റെ ഭരണഘടന ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇതെല്ലാം RSSൻ്റെ അജണ്ട അനുസരിച്ച് നിർവഹിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ കൃത്യമായി അജണ്ട വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് BJP RSS നേതൃത്വത്തിൽ തയ്യാറാകുന്നത് എന്ന് നമ്മൾ കാണണം. അത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായ ജനവികാരം രാജ്യത്തുയർന്നു വന്നു. ആ ശക്തമായ ജനവികാരത്തിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് BJP ആഗ്രഹിക്കും വിധമുള്ള ഒരു സ്ഥിതിവിശേഷം അവർക്ക് സൃഷ്ടിച്ചെടുക്കാനായില്ല. അവര് 400-ലധികം വോട്ട് നേടി വീണ്ടും അധികാരത്തിൽ മൂന്നാമത്തെ തവണ വരും എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. അങ്ങനെ വന്നാൽ അവരുടേതായ അജണ്ട ആരുടെയും സമ്മതമോ അനുവാദമോ ഇല്ലാതെ തന്നെ നിറവേറ്റാനാകും എന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. രാജ്യത്ത് ഉയർന്നു വന്ന പൊതുവികാരം മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനായി, ഭരണഘടന സംരക്ഷിക്കുന്നതിനായി, ജനാധിപത്യമടക്കമുള്ള രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി വലിയ തോതിലുള്ള യോജിപ്പ് രാജ്യത്തുയർന്നു വന്നു. അതിൻ്റെ ഭാഗമായി BJP ആഗ്രഹിക്കും വിധമുള്ള നേട്ടമുണ്ടാക്കാനായില്ല. അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥ വന്നു. ആ ഭൂരിപക്ഷത്തിന് മറ്റ് രണ്ട് പാർട്ടികളുടെ സഹായം തേടേണ്ടി വന്നു. അങ്ങനെ രണ്ട് പാർട്ടികളുടെ പിന്തുണയോടെ ഭരണത്തിലേറിയ BJP ഇപ്പോഴും തങ്ങളുടെ പഴയ അവകാശവാദങ്ങൾ അതേ രീതിയിൽ നടപ്പാക്കുന്നതാണ് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവർക്കറിയാം ഇത് നടപ്പാക്കാൻ കഴിയുന്ന കാര്യമല്ല എന്ന്. പക്ഷേ ഞങ്ങൾ പഴയ അജണ്ടയിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കുക. അതിലൂടെ രാജ്യത്തെ ജനങ്ങളിൽ വലിയ തോതിലുള്ള ആശങ്കയുളവാക്കുക, ജനങ്ങളെ പരമാവധി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക. ഇതാണ് RSSും സംഘപരിവാറും രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.